Lok Sabha തിരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ തിരിച്ചടി നേരിടേണ്ടി വന്ന നേതാക്കൾ പലരാണ്. സ്ഥാനാർത്ഥികളായില്ലെങ്കിൽ പോലും ചിലർക്കതിന്റെ ക്ഷീണം മാറ്റുക എളുപ്പമല്ല. രാഷ്ട്രീയമായതുകൊണ്ട് പരിക്കേറ്റവർ തിരിച്ചു വരുമെങ്കിലും അതിന് പക്ഷേ സമയമെടുത്തേക്കാം. നിയമസഭയിലേക്ക് ഒരാൾ 2 തവണയെ മത്സരിക്കാവൂ എന്ന് CPI തീരുമാനിച്ചിട്ടുണ്ട്. തന്റെ ഊഴം കഴിഞ്ഞതോടെയാണ് VS സുനിൽകുമാറിനെ മാറി നിൽക്കേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ പാർലമെന്റിലേക്ക് പരിഗണിച്ചു എന്നത് അദ്ദേഹത്തിന് കിട്ടിയ വലിയ ബോണസാണ്. അതുകൊണ്ട് തന്നെ ഈ പരാജയം പരിക്കുണ്ടാക്കും എന്നതിൽ സംശയമില്ല. ഈ പരാജയത്തിൽ CPIക്ക് വലിയ അടിയായത് നാട്ടികയിലെ തോൽവിയാണ്. CPIയുടെ ഈറ്റില്ലമായ അന്തിക്കാട് പഞ്ചായത്ത് പോലും കൈവിട്ടുപോയി. ഇത് സുനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്കകത്തുണ്ടാക്കുന്ന ക്ഷീണം ചെറുതല്ലതാനും. ശക്തമായ പ്രതിഷേധം പാർട്ടി അനുഭാവികൾക്കിടയിലുണ്ടെന്ന് വ്യക്തമാണ്. അല്ലെങ്കിൽ അന്തിക്കാട് പോലുള്ള സ്ഥലത്ത് CPIയും സുനിൽകുമാറിനെ പോലെയുള്ള ജനകീയ നേതാവും പുറകിലാകില്ല. പ്രത്യേകിച്ചും കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും പ്രദേശങ്ങളിൽ. അഭിപ്രായം വെട്ടിത്തുറന്ന് പറയുന്ന സുനിൽകുമാർ പരാജയം വിലയിരുത്തുന്ന പാർട്ടി യോഗങ്ങളിൽ എന്തു പറയുമെന്നത് നിർണായകമാണ്. കാരണം അന്തിക്കാട്ടെ തിരിച്ചടി സുനിൽ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചതല്ല. സുനിൽകുമാറിനെ തുണക്കാൻ ജില്ലാ ഘടകത്തിൽ ആരുണ്ടാകുമെന്നതും നിർണായകമാണ്. കോൺഗ്രസ് പക്ഷത്ത് പരിക്കേറ്റവരിൽ TN പ്രതാപനും DCC president Jose വള്ളൂരും ഉൾപ്പെടുന്നുണ്ട്. പ്രതാപൻ പാർലമെന്റിലേക്ക് മത്സരിക്കേണ്ട എന്ന് സ്വയം തീരുമാനിച്ചിരുന്ന ആളാണ്. നിയമസഭയിലേക്ക് മത്സരിക്കുകയെന്നതായിരുന്നു അജണ്ട. മണലൂരിലൂടെ അത് നടപ്പാക്കാമെന്നും വ്യക്തമാക്കിയിരുന്നു. പക്ഷേ VD Satheesan പൊട്ടിത്തെറിച്ചതിലൂടെ പ്രതാപൻ പാർലമെന്റിലേക്ക് മത്സരിക്കാൻ തീരുമാനിക്കുകയും പിന്നീട് മാറുകയും ചെയ്യുകയായിരുന്നു. മത്സരിക്കേണ്ടി വരില്ലെന്ന പ്രതീക്ഷയോടെ പ്രവർത്തനം മണലൂരിലേക്ക് കേന്ദ്രീകരിച്ചതോടെ കോൺഗ്രസിനകത്ത് തന്നെ പരാതി ശക്തമായിരുന്നു. കോൺഗ്രസിനുണ്ടായ തിരിച്ചടിക്കൊരു കാരണം ഈ പ്രവർത്തന മാന്ദ്യമാണെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. മികച്ച ജനകീയ അടിത്തറയുള്ള പ്രതാപനെതിരെ പരസ്യമായി ശബ്ദമുയർന്നത് ഇതാദ്യമാണ്. മുരളീധരൻ എത്തുന്നതിന് മുമ്പ് ഗുരുവായൂർ മണ്ഡലത്തിലെ പലയിടത്തും പാർട്ടി ഭാരവാഹികൾ തിരഞ്ഞെടുപ്പ് കമ്മിറ്റികളുടെ പദവികൾ രാജിവെച്ച് പ്രതിഷേധിക്കുക പോലും ചെയ്തു. K. Muraleedharan വന്നതോടെയാണ് ശാന്തമായത്. ജോസ് വള്ളൂർ DCC പ്രസിഡന്റായതോടെ രണ്ടാം നിരക്ക് പ്രാമുഖ്യം കിട്ടുമെന്നാണ് ചിലർ കരുതിയിരുന്നത്. എന്നാൽ അതുണ്ടായില്ല. 10ഓളം സഹകരണ ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പുകളിൽ DCCയുടെ ഔദ്യോഗിക പാനൽ തോൽക്കുകയും സമാന്തര പാനൽ വിജയിക്കുകയും ചെയ്തിട്ടും കനത്ത അച്ചടക്ക നടപടി എടുക്കാനായില്ല. എ ഗ്രൂപ്പാകട്ടെ പരസ്യമായി ജോസ് വള്ളൂരിനെ എതിർക്കുകയും ചെയ്തു. TN പ്രതാപനും അനിൽ അക്കരയും ചേർന്ന് പുതിയ സഖ്യവും രൂപപ്പെട്ടു. ജോസ് വള്ളൂരിനെതിരെയും പോസ്റ്ററുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. K. Muraleedharan ജില്ലയുടെ ചുമതലയുമായി തിരിച്ചെത്തുകയോ KPCCയുടെ ഉന്നത പദവിയിൽ എത്തുകയോ ചെയ്തില്ലെങ്കിൽ ജില്ലയിലെ UDF chairman MP വിൻസെന്റും വലിയ വിമർശനം നേരിടേണ്ടി വരും. കാരണം മുരളിയിലൂടെ കൂടെ നിന്ന് ശക്തമായ നിലപാടെടുത്തയാളാണ് MP Vincent. തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ 200 ബൂത്തുകൾ നിശ്ചലമായിരുന്നു എന്ന് K. Muraleedharan party യോഗത്തിൽ പരാതിപ്പെട്ടപ്പോൾ അതിനു പുറകിലെ കണക്കുകൾ തയ്യാറാക്കിയത് വിൻസെന്റ് ആയിരുന്നു. മറ്റ് നേതാക്കൾക്കെതിരെ പൊട്ടിത്തെറിച്ചപ്പോഴും മുരളി വിൻസെന്റിനെതിരെ മൗനം പാലിച്ചു എന്നതും ശ്രദ്ധേയമാണ്. Anweshanam ന്യൂസ്, thrissur.